പെരുമ്പാവൂർ അർബൻ സഹകരണ സംഘത്തിൽ ലക്ഷക്കണക്കിന് രൂപ നിക്ഷേപിച്ച പതിനെട്ട് അന്യസംസ്ഥാന തൊഴിലാളികളാണ് പരാതിയുമായി രംഗത്ത് വന്നത്. നിക്ഷേപിച്ച ഒൻപത് ലക്ഷത്തോളം രൂപ തിരികെ ലഭിക്കാനുണ്ടെന്ന് തൊഴിലാളികൾ വ്യക്തമാക്കി.
കുറച്ച് കുറച്ച് പൈസ കിട്ടി, ബാക്കി പൈസ.
ഒൻപത് മാസമായി പണത്തിനു വേണ്ടി പെരുമ്പാവൂർ നഗരസഭയ്ക്ക് സമീപം പ്രവർത്തിക്കുന്ന സംഘത്തിന്റെ ഓഫീസിൽ തൊഴിലാളികൾ കയറിയിറങ്ങുന്നുണ്ട്.
ये मेरे को पैसा का ज़रूरत हो गया, पैसा उधर जाके मांगता है तो पैसा देता नहीं है। अभी बोलता है थोड़ा बाद में देगा, ऐसे करके डेट चेंज करता है।
പണം ആവശ്യപ്പെടുമ്പോൾ ബാങ്ക് ഉദ്യോഗസ്ഥർ പിന്നീട് വരാൻ പറയും. പിന്നീട് ചെല്ലുമ്പോൾ ചെക്ക് എഴുതി നൽകും, പണം മാത്രം നൽകില്ല. ഇത്തരത്തിൽ ഇരുപത്തി അയ്യായിരം രൂപ മുതൽ രണ്ടേകാൽ ലക്ഷം രൂപയുടെ വരെയുള്ള ചെക്കുകൾ നിക്ഷേപകരായ തൊഴിലാളികളുടെ കൈവശമുണ്ട്.
അപ്പോൾ പൈസ ചോദിക്കാൻ പോയില്ലെങ്കിൽ ബാങ്കിലെ മാനേജറാന്ന് പറയും, പോയിട്ട് അങ്ങനെ പോലെ ചെക്ക് തരും. ചെക്ക് തരുമ്പോൾ പിന്നെ ഒരു ഡേറ്റ് തരും. പിന്നെ ആ ഡേറ്റിൽ പോയില്ലെങ്കിൽ പൈസ കിട്ടാനുള്ള പിന്നെ അടുത്ത നെക്സ്റ്റ് ഡേറ്റ് ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞിട്ട് ബാക്ക് ഡേറ്റിൽ ഒരു ഡേറ്റ് പറയും. അങ്ങനെ അങ്ങനെ പറയട്ടെ പറയട്ടെ പിന്നെ പൈസ കിട്ടുന്നില്ല. മാക്സിമം നമുക്കൊരു എട്ട് ആറ് ഒമ്പത് മാസമായി പൈസ കിട്ടുന്നില്ല.
പത്ത് പന്ത്രണ്ട് വർഷമായി പെരുമ്പാവൂരിലെ മൊബൈൽ ഷോപ്പുകൾ, ബാർബർ ഷോപ്പുകൾ, ചായക്കടകൾ എന്നിവിടങ്ങളിൽ ജോലി ചെയ്തവരാണ് സഹകരണ സംഘത്തിൽ നിക്ഷേപം നടത്തിയിട്ടുള്ളത്. ദിവസേനയുള്ള കളക്ഷനിലൂടെയായിരുന്നു ഇവരിൽ നിന്ന് പണം നിക്ഷേപമായി സ്വീകരിച്ചത്. ആരോപണം നേരിടുന്ന സംഘത്തിനെതിരെ മുൻപും പരാതി ഉയർന്നിട്ടുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. Mathrubhumi News, കൊച്ചി.